എല്ലാവർക്കും നമസ്കാരം. Mahalakshmi സീരിയലിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ എപ്പിസോഡിന്റെ എന്ന് വെച്ചാൽ കണ്ണനും mahalakshmiയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് ചികിത്സയെ പറ്റിയൊക്കെ. അപ്പം Mahalakshmi പറയുന്നുണ്ട്, കണ്ണേട്ടൻ പേടിക്കണ്ട, ഒരുപാട് പേര് കണ്ണേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാനുണ്ട്, എൻ്റെ അമ്മയടക്കം ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, ചികിത്സ ഫലിക്കാതിരിക്കാൻ വേണ്ടിയും ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ Mahalakshmi പറയുന്നുണ്ട്, അത് ഒരിക്കലും നടക്കത്തില്ല, അവര് ചെയ്തു വെച്ച കാര്യങ്ങളാണ് ഇതൊക്കെ ഇത്രയും എത്തിയത്, മരുന്നുമായിട്ട് തന്നതുമെല്ലാം. അതുകൊണ്ട് അവരുടെ പ്രാർത്ഥന ഒരിക്കലും ഫലിക്ക ഫലിക്കത്തില്ല, നമ്മുടെ പ്രാർത്ഥനയായിരിക്കും ഫലിക്കാൻ പോകുന്നത്, എനിക്ക് പ്രതീക്ഷയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല, പക്ഷെ ഞാൻ തന്നെ വിഷമിപ്പിക്കത്തില്ല, താൻ പറയുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യും, മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ അപ്പുറത്ത് രണ്ട് ഗുണ്ടകൾ പ്ലാൻ ചെയ്യുവാണ്, നമ്മൾ അവനെ വകവരുത്തണം, എത്രയോ ഗുണ്ടകളെ നമ്മൾ കൊന്നിട്ടുണ്ട്, ഇത് കാല് വയ്യാത്ത ഒരുത്തൻ, നമ്മളെ നമുക്ക് പെട്ടെന്ന് തന്നെ തട്ടാൻ പറ്റും, അതുകൊണ്ട് നമുക്ക് എത്രയും വേഗം തട്ടി കിട്ടുന്ന പണം കൊണ്ട് നമുക്ക് പോയി രക്ഷപ്പെട്ടിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന് രണ്ട് ഗുണ്ടകളോട് പറയുവാണ്. എന്നിട്ട് അവര് മേഘനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, സാറേ അവൾ അയാളെ അയാളുടെ വൈഫിനെയും കണ്ടു, നമുക്ക് എത്രയും വേഗം കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പൊ മേഘൻ പറയുന്നുണ്ട്, എടുപിടിന്നൊന്നും ചെയ്യല്ല, സമയമെടുത്ത് ചെയ്യണം, അബദ്ധങ്ങളൊന്നും പറ്റല്ല, തിരിച്ചവൻ ആംബുലൻസിൽ കിടന്നു വേണം ഇവിടെ വരാൻ വേണ്ടി, അതുകൊണ്ട് പെട്ടെന്ന് ചാടി കയറി ഒന്നും ചെയ്യല്ല, വളരെ കെയർഫുൾ ആയിരിക്കണമെന്ന് മേഘൻ പറയുവാണ്. അത് കഴിഞ്ഞിട്ട് മേഘൻ വേഗം മഞ്ജുവിനെയും ദുർഗയും വേണ്ടി കാണാൻ വേണ്ടി കമലേശ്വരത്തോട്ട് പോവാണ്. മഞ്ജുവാണ് കോളിംഗ് ബെല്ല് കേട്ട് വാതിലൊക്കെ തുറക്കുന്നത്. അപ്പൊ മേഘേട്ടനാണ്, ആ മേ നിനക്ക് എന്നെ കാണണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ലല്ലോ, പക്ഷേ ഞാൻ എനിക്ക് കാണണ്ടേ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നാ നീ അങ്ങോട്ടൊന്നും വരാറില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ദുർഗയും പറയുന്നുണ്ട്, അപ്പച്ചീന്ന് വിളിച്ച് ചെല്ലുന്നുണ്ട്, ആ വാ മോനെ കേറി വാന്ന് പറയുക. അപ്പൊ പറയുന്നുണ്ട്, ഇങ്ങോട്ടൊന്നും വരാൻ പറ്റത്തില്ല, ഇവിടെ അവനും അവളും ഒക്കെ അല്ലായിരുന്നോ, ഞാനൊന്ന് മഞ്ജുവിനെ കാണാൻ വേണ്ടി ഒരു കുറി തരാൻ വേണ്ടി വന്നെന്ന് പറഞ്ഞിട്ട് വെഡിങ് കാർഡിന്റെ മോഡൽ കൊടുക്കുവാണ്. അപ്പൊ ആ വെഡിങ് കാർഡിൽ മേഘൻ വെഡ്സ് മഞ്ജു എന്നുണ്ട്, മേഘനാഥൻ വെഡ്സ് മഞ്ജു എന്നുണ്ട്. എങ്ങനെയുണ്ട് അപ്പച്ചി കുറി, എന്താണേലും കല്യാണം നടന്നിരിക്കും, ഇനി അത് മാറ്റി വെക്കാൻ പറ്റത്തില്ലെന്ന് പറയുവാണ്. അപ്പൊ ദുർഗയും പറയുവാണ്, വാമേട്ടന്റെ എന്റെ തീരുമാനമാണ്, ഇതിനി ഇത് മാറ്റി വെക്കാൻ പറ്റത്തില്ല, മിക്കവാറും മോനെ കണ്ണനൊക്കെ സഹകരിക്കാനുള്ള ചാൻസ് ഉണ്ട്, അവൻ ഇപ്പം ദേഷ്യമുണ്ടെങ്കിലും അവൻ മഞ്ജുവിന്റെ കല്യാണത്തിന് സഹാ സഹായിക്കും സഹകരിക്കും എന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ മേഘൻ പറയുവാണ്, എനിക്ക് അങ്ങനെ ഒരു വിശ്വാസവും ഇല്ല അപ്പച്ചി, അവൻ എന്റെ കല്യാണത്തിന് കൂടത്തില്ല, അതിനുള്ള ചാൻസും ഇല്ലെന്ന് പറയുവാണ്. എന്നിട്ട് മേഘൻ പറയുന്നുണ്ട്, അതിന് അവൻ തിരിച്ചു വരാൻ, അവൻ അവ വൈദ്യന്റെ അവിടെ പോയിട്ട് അവൻ തിരിച്ചു വരുന്നതേ ആംബുലൻസിലായിരിക്കും, അവൻ തിരിച്ചു വരാൻ ഒരു ചാൻസും ഇല്ലെന്ന് പറയുവാണ്. എന്നിട്ട് മേഘൻ കാര്യങ്ങളൊക്കെ പറയുവാണ്, അവിടെ ഇപ്പം വൈദ്യശാലയിൽ ഓൾറെഡി ഗുണ്ടകൾ കയറിയിട്ടുണ്ട് അവനെ കൊല്ലാൻ വേണ്ടി, അതുകൊണ്ട് തിരിച്ചൊരു വരവ് എന്താണെങ്കിലും കണ്ണന്റെ വെള്ള പുതപ്പിച്ച ആംബുലൻസിലേ ഉള്ളൂ, അതുകൊണ്ട് കല്യാണം നമുക്ക് എന്താണെങ്കിലും നടത്തണം, കല്യാണത്തിന് മുമ്പ് എന്താണെങ്കിലും ഒരു വിശേഷം ഇവിടെ കാണും, അതായത് കണ്ണന്റെ മരിച്ചടക്ക് കാണും, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടായിരിക്കും കല്യാണം, അതുകൊണ്ട് നമുക്കത് എത്രയും വേഗം നടത്തണം അപ്പച്ചെന്ന് പറഞ്ഞപ്പോൾ മഞ്ജു ഭയങ്കര ഹാപ്പിയാണ്, ദുർഗയും ഹാപ്പിയാണ്. മഞ്ജു പറയുവാണ്, എനിക്കിപ്പോൾ അയാളെ ഒട്ടും ഇഷ്ടമല്ല, അയാൾ മരിച്ചാലും കുഴപ്പമില്ല, ഇങ്ങനെ എങ്ങനെ ആൾക്കാർ മാറുമെന്ന് എനിക്കറിയില്ല. തലയണ മന്ത്രം കേട്ടിട്ട് അവള് പറയുന്ന കൊടുത്ത് കേട്ടിട്ട് അയാൾ എന്തുമാത്രം മാറി, അതുകൊണ്ട് അയാൾ മരിക്കുന്നതിൽ പോലും എനിക്ക് യാതൊരു കുഴപ്പമില്ലെന്ന് മഞ്ജുവും വ്യക്തമാക്കുവാണ്. എന്നിട്ട് മേഘനാണെങ്കിൽ ഇവരോട് ഉപദേശിക്കുവാണ്, കരുണയെ പോയി വിളിക്കണം, കരുണ മാറി നിൽക്കേണ്ടവളല്ല, അവൾ ഇവിടെ നിൽക്കേണ്ടവളാണ്, ഉണ്ണിയോട് പോയി പറയണം, കരുണയെ വിളിക്കാൻ പറയണം. അപ്പം ദുർഗ പറയുവാണ്, അല്ലെങ്കിൽ തന്നെ ആ കരുണമോളായിരുന്നു ഇവിടെ ജീവിക്കേണ്ടത്, ഇപ്പം Mahalakshmi ഇവിടെ ജീവിക്കുന്നത്, എന്ത് ആഡംബരത്തോടു കൂടി കെട്ടിച്ചു വിട്ട കരുണ, എന്നിട്ട് കരുണ ഇപ്പം കരുണയുടെ വീട്ടിൽ പോയി നിൽക്കുന്നു പറയുവാണ്. അങ്ങനെ ഉണ്ണിയെ വിളിച്ചിട്ട് മേഘൻ കാര്യങ്ങളൊക്കെ പറയുവാണ്. എന്താണേലും ഒരു കൊലപാതകം നടക്കും, ആൾക്കാർ അവിടെ കയറിയിട്ടുണ്ട്. അപ്പൊ ഉണ്ണി ആദ്യമേ പറയുന്നുണ്ട്, എനിക്കത്ര വലിയ വിശ്വാസമൊന്നുമില്ല, എല്ലാ പ്ലാനും ചീറ്റിപ്പോയതല്ലേ എന്ന്. അപ്പം മേഘൻ പറയുന്നുണ്ട്, എല്ലാ പ്രാവശ്യത്തെയും പോലെ അല്ല, ഇപ്രാവശ്യം കറക്റ്റ് ആയിരിക്കും, എന്താണെങ്കിലും കൊലപാതകം നടന്നിരിക്കും, അതുകൊണ്ട് നീ പോയി കരുണയെ വിളിച്ചോണ്ട് വാ. അവളോട് പറയേണ്ട കാര്യം എന്ന് വെച്ചാല് അവൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് വരുന്നതിലും ഭേദമല്ലേ അവന്റെ ബോഡി കൊണ്ടുവരുമ്പോ ആ ലൈവായിട്ട് അത് കാണാമല്ലോ, അതുകൊണ്ട് കരുണയെ പോയി വിളിച്ചോണ്ട് വരാൻ പറയുവാണ്. ഉണ്ണി ഒരു ഡൗട്ട് പറയുന്നുണ്ട് വരുവോ ഇല്ലയോ എന്ന്. പക്ഷെ മേഘൻ നിർബന്ധിക്കുവാണ് പോയി വിളിക്കാനെന്നും പറഞ്ഞ്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ കരുണയെ വിളിക്കാൻ വേണ്ടി പോവാണ്. ചെല്ലുമ്പോഴേ മുത്തശ്ശിയോടും പ്രതാപനോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെ ഗുണ്ട കയറിയെന്നും കണ്ണനെ കൊല്ലാനിരിക്കുവാന്നും കണ്ണൻ വെള്ള പുതപ്പിച്ച് തിരിച്ചു വരത്തുള്ളെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മുത്തശ്ശിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്, എല്ലാം പാളിയതാണ്, കൂടാതെ Mahalakshmi എന്ന് പറഞ്ഞ ആളാണ് അവന്റെ കൂടെ, അവളുടെ കൂടെ ദൈവമുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ നടക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണി കോൺഫിഡൻസ് കൊടുക്കുവാണ്, നടന്നിരിക്കും, മേഘേട്ടനാണ് നടത്താൻ പോകുന്നത്, മേഘേട്ടന് ഭയങ്കര വാശിയാണ്, എന്നെക്കാളും വാശിയാണ് അവളോടും കണ്ണേട്ടനോടും, മേഘേട്ടന് ഇപ്പം ജോലി പോലും ഇല്ല, അതുകൊണ്ട് മേഘേട്ടനാണ് ഇത് ചെയ്യാൻ പോകുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ണിയോട് പ്രതാപൻ പറയുന്നുണ്ട്, മോൻ പോയി കരുണയോട് കാര്യങ്ങളൊക്കെ പറ, കരുണ അപ്പം വരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കരുണയെ കണ്ട് കാര്യം പറഞ്ഞപ്പോഴേ കരുണ പറയുന്നുണ്ട്, എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, ഇതിപ്പോ എത്ര പ്രാവശ്യമാണ് ലക്ഷ്മിയെ തട്ടിക്കൊണ്ട് പോയി എന്തെല്ലാം ചെയ്തിട്ടും അവൾ തിരിച്ചു വന്നില്ലേ, അതുകൊണ്ട് എനിക്ക് വലിയ വിശ്വാസമില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, വിശ്വസിച്ചേ പറ്റത്തുള്ളൂ, കൊലയാളി ആശ്രമത്തിൽ കയറിയിട്ടുണ്ട് കൊല്ലാൻ വേണ്ടി, മേഘേട്ടനാണ് സർവ്വ പ്ലാനിങ്ങും, മേഘേട്ടൻ എന്നേക്കാൾ ശത്രുതയാണ് കണ്ണനോടും മഹാലക്ഷ്മിയോടും, അതുകൊണ്ട് നീ വരണം, നിനക്ക് ലൈവായിട്ട് കാണണമെങ്കിൽ നീ വരണം, അല്ലെങ്കിൽ മുള്ളി മരിച്ചു പോയെന്ന് പറഞ്ഞിട്ട് പിന്നെ വരുന്നത് ഒരു ത്രില്ലില്ലല്ലോ, ലൈവായിട്ട് ബോഡി കൊണ്ടുവരുമ്പോൾ കാണണമെങ്കിൽ നീ വരാൻ പറയുവാണ്. അപ്പൊ കരുണ പറയുന്നുണ്ട്, അത് കാണാനാണെങ്കിൽ ഞാൻ വരാം, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അയാളും അയാൾ തട്ടിപ്പോകുന്നത്, Mahalakshmi വിധേയമാവുന്നതെന്ന് പറയുവാണ് കരുണ. അങ്ങനെ എന്നിട്ട് ഉണ്ണി അതിൻ്റെ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, നിനക്ക് ഇപ്പം നിന്റെ പ്രായത്തിന്റെ എടുത്ത എടുത്ത ചാട്ടത്തിലൊക്കെ നിനക്ക് തോന്നും കുഞ്ഞിന് അച്ഛൻ വേണ്ടാന്നൊക്കെ, പക്ഷേ നിനക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ നിനക്ക് നിന്റെ കുഞ്ഞിനൊരു അച്ഛൻ വേണമെന്നൊക്കെ തോന്നും, അപ്പം നിന്റെ ഈ വാശിയും വൈരാഗ്യമൊക്കെ പോകും, നമ്മളെക്കാളും മുമ്പേ പോയതല്ലേ നമ്മുടെ അച്ഛനും അമ്മമാരും, അവരൊക്കെ പറഞ്ഞ് കേൾക്കണ്ടെന്ന് പറയുവാണ്. പക്ഷെ കരുണ അപ്പോൾ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ പറഞ്ഞ എന്നെ എന്നെ ഭീഷണിപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട. എൻ്റെ കൊച്ചിനെ വളർത്താനുള്ള ആസ്തിയും കാര്യങ്ങളും ഒക്കെ എനിക്കുണ്ട്, അച്ഛനില്ലേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് വിട്, ഞാൻ വേണമെങ്കിൽ വരാം, അയാളുടെ ബോഡി കൊണ്ടുവന്നത് കാണാൻ വേണ്ടി, ലൈവായിട്ട് കാണാൻ വേണ്ടി ഞാൻ വരാമെന്ന് പറയുവാണ്. ആശ്രമത്തിലാണെങ്കിൽ കണ്ണനെ ചികിത്സിക്കുവാണ് വൈദ്യന്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നേരത്തെ മരുന്ന് മാറിക്കൊടുത്തതെല്ലാം പോയതാണ്, ഇനി ഒന്നേന്ന് ഞരമ്പുകൾക്കൊക്കെ ഊർജം പകർന്ന് മരുന്ന് കൊടുക്കണം, നമുക്ക് വിശ്വസിക്കാം. ഇത്ര നല്ലൊരു ഭാര്യയില്ല തൻ്റെ കൂടെ, പ്രായമാകുമ്പോൾ എല്ലാവരും എല്ലാവരും ഉപേക്ഷിച്ചൊക്കെ പോവും, പക്ഷെ ഇത്ര നല്ലൊരു ഭാര്യയില്ല തൻ്റെ കൂടെ, അതുകൊണ്ട് ആ ഭാര്യയുടെ കൂടെ നമുക്ക് ജീവിക്കാം തനിക്ക്, അതുകൊണ്ട് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, കാര്യങ്ങളൊക്കെ ഓക്കെ ആവുമെന്ന് പറയുവാണ്. പിന്നെ കാണിക്കുന്നത് വെച്ചാൽ പ്രൊമോയിൽ കരുണയെ കൊണ്ടുവരുവാണ്. കരുണയെ കൊണ്ടുവരുമ്പം കരുണയോട് മേഘൻ പറയുവാണ്, മോളെ അവൻ ഇനിയും ബോ ഡെഡ് ബോഡി ആയിട്ട് ഇവിടെ വരത്തുള്ളൂ, ഒരു കാരണവശാലും അവനെ ഇനിയും ജീവനോടെ ഇവിടെ കാണത്തില്ല എന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്കാണെങ്കിൽ അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എന്തൊക്കെയോ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. Mahalakshmi ഞെട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നിട്ട് കരുണ മേഘൻ പറയുവാണ്, എന്താണെങ്കിലും പതിനാറും അടിയന്തിരത്തിന്റെ സദ്യ ഉണ്ട് കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ കല്യാണ സദ്യ എൻ്റെ മഞ്ജുവിൻ്റെ എന്ന് പറയുവാണ്. അപ്പൊ കരുണയെല്ലാം ഭയങ്കര ദേഷ്യത്തിലാണ്, എങ്ങനെയെങ്കിലും അവൾ വിധവയാവുന്ന കാണണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ കരുണ തിരിച്ചു വരുവാണ്. ഇത്രയുമാണ് റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.